പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ദിവ്യകാരുണ്യ ആരാധനയുടെ ഈ പരമമായ സമയത്ത് ഹൃദയപൂർവ്വം നമുക്ക് നന്ദിയുള്ളവനായിരിക്കാം. 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയതിനു ശേഷം ഒരുവൻ മാത്രം തിരിച്ചു വന്ന് നന്ദി പറയുന്ന ഒരു സംഭവം നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ടല്ലോ. കൃതജ്ഞതയുള്ളവരായിരിക്കുവാൻ, നന്ദിയുള്ളവരായിരിക്കുവാൻ ഈശോ എപ്പോഴും നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എത്രമാത്രമുണ്ടായിരുന്നു. നല്ല സൗഹൃദങ്ങൾ, നല്ല കൂട്ടുകാർ, നല്ല കാലാവസ്ഥ, നമ്മുടെ ജീവിതത്തിൽ നല്ല ഭക്ഷണം, നല്ലതുപോലെ നല്ല ആരോഗ്യം, സുരക്ഷിതമായി കിടന്നുറങ്ങുവാനുള്ള ഭവനം, ഇങ്ങനെ എത്രയ്ക്കോ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. അനുഗ്രഹങ്ങളുടെ വലിയൊരു നിര തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ട്. വ്യക്തിപരമായി എടുത്താലും ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ. ആ അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ ഹൃദയപൂർവ്വം നമുക്ക് നന്ദി പറയാം. ഒരുപക്ഷെ ഇതൊന്നും അനുഭവിക്കാതെ സങ്കടങ്ങളിലായിരിക്കുന്ന, വിഷമങ്ങളിലായിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മെ തമ്പുരാൻ എത്രയോ അധികമായി സ്നേഹിച്ച് കൂടെ കൊണ്ട് നടത്തുന്നുണ്ട്. ആ സ്നേഹത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചോ? പലപ്പോഴും ഈശോയുടെ ആ സ്നേഹം നമ്മൾ നിരസിച്ചിട്ട് മറ്റു പല വസ്തുക്കളുടെയും വ്യക്തികളുടെയും പുറകെയൊക്കെ നമ്മൾ നടക്കുകയല്ലേ? ഈശോ നൽകുന്ന സ്നേഹം, ഈശോ നൽകുന്ന ആ വലിയ അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകൾ അത് അവിടുത്തെ ഹൃദയത്തിൽ നിന്നും സ്വീകരിക്കാനായി നമുക്ക് പലപ്പോഴും സാധിക്കുന്നുണ്ട്. ഈ ഒരാഴ്ചക്കാലം എനിക്കതിന് സാധിച്ചു. നമുക്കൊന്ന് പരിശോധന ചെയ്യാം, പുനഃപരിശോധന ചെയ്യാം. ഈ ഒരാഴ്ചക്കാലം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്തായിരുന്നു? ഏറ്റവും വലിയ സന്തോഷമുണ്ടായിരുന്നു ഈ ഒരാഴ്ചക്കാലത്ത്. എന്താണ് പുതുതായിട്ട് നമ്മുടെ ജീവിതത്തോട് നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് ചേർത്ത് വയ്ക്കാനായി സാധിച്ചത്? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം എന്ന് തോന്നുന്ന, നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് പാഠങ്ങൾ തന്ന എന്തു കാര്യമാണുള്ളത്? നമ്മുടെ ജീവിതത്തെ നല്ലതുപോലെ ഒന്ന് പരിശോധിച്ചാൽ ഈശോ നമ്മോട് ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ഒരു കഴിഞ്ഞ ആഴ്ചക്കാലത്തോണ്ട്. ഓരോന്നും നമുക്ക് പഠിച്ച് മനസ്സിലാക്കി ഒരു പുതിയ കാലത്തിലേക്ക്, പുതിയൊരാഴ്ചയിലേക്ക് നമുക്ക് കാലെടുത്ത് വയ്ക്കാൻ സാധിക്കണം.
ഹൃദയപൂർവ്വം നന്ദിയുള്ളവരായിക്കൊണ്ട്, കൃതജ്ഞതയുള്ളവരായിക്കൊണ്ട്, തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ഈശോ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നിരന്തരം നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമുക്ക് ഈ കാര്യം ചെയ്യുവാനായിട്ട്. നമ്മൾ നിമിഷം കണ്ണുകളടച്ചുകൊണ്ട് ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലാണ് നമ്മളായിരിക്കുന്നത് എന്ന ചിന്തയിൽ ആയിരുന്നുകൊണ്ട് പൂർണ്ണമായും ഈശോയുടെ വലിയ സ്നേഹത്തെ നമ്മുടെ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക് നമുക്ക് ചേർത്ത് വയ്ക്കാം. അടുത്തൊരാഴ്ചക്കാലത്തെ മുഴുവൻ തമ്പുരാൻ നമ്മെ കാത്ത് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. വലിയ വലിയ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഈശോയുടെ സ്നേഹത്തിൽ ഓരോ നിമിഷവും വളർന്നു വരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സംരക്ഷണം നമുക്ക് ഈ ഒരാഴ്ചക്കാലം മുഴുവനും ഉണ്ടാവട്ടെ. നല്ല കാലാവസ്ഥയും നല്ല സൗഹൃദങ്ങളും നല്ല ആരോഗ്യവും നല്ല ഭക്ഷണവും നല്ല സാഹചര്യങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന കാരണമായി തീരട്ടെ. നമുക്ക് നന്ദി പറയാം. ഇതെല്ലാം നമുക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന തമ്പുരാൻ്റെ ആ വലിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഈശോയുടെ സ്നേഹം നമ്മെ നിറയ്ക്കട്ടെ. ഈശോയുടെ സ്നേഹം നമ്മൾ നിറയട്ടെ. ഈശോയുടെ സ്നേഹത്തിലേക്ക് നമ്മൾ ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ അടുക്കട്ടെ. മറ്റെല്ലാ സ്നേഹങ്ങളെയും നമുക്ക് ഈശോയുടെ സ്നേഹത്തിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം. മറ്റെല്ലാ സങ്കടങ്ങളെയും നമുക്ക് ഈശോയുടെ പീഡാനുഭവങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം. എല്ലാ തിരസ്കരണങ്ങളെയും ഈശോ അനുഭവിച്ച തിരസ്കരണങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സ്വീകരിക്കാം. എല്ലാ ഒറ്റപ്പെടലുകളും ഈശോയുടെ ഒറ്റപ്പെടലുകളോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.